കർത്താവ് വരുന്ന ആ പോർഷനും ആ കുഞ്ഞിനെ കണ്ട ആ സമയത്ത് ദൈവത്തിനോട് പറയാണ്, ഇനി നിനക്ക് എന്നെ തിരിച്ചെടുക്കാം എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ് പ്ലേ ചെയ്തത്. അപ്പം അതിൽ ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ, സിനിമ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം ആ, കുറച്ചുകൂടെ ആ, ആ സിനിമയിൽ ഈ ക്യാരക്ടർ വേണം എന്ന് പറഞ്ഞ് അതിൽ ആ, സാജൻ എന്റെ പേര് സജസ്റ്റ് ചെയ്യും. സാറിന് അത് I really like it doing that character.
Sir, ഇതില് പിന്നെ പഴയ കാലഘട്ടമാണ് ചെയ്തപ്പോ ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുണ്ടാവുമല്ലോ.
ആ ആ, ഇല്ല, ഒന്ന് ആ, താടി ഉള്ളപ്പോ കാലം പഴയ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർക്ക് താടി എന്ന് പറഞ്ഞാൽ പ്രായം എന്നുള്ള ഒരു ആ, ഇടയ്ക്ക് താടി എന്ന് വെച്ചാൽ ബോധം എന്നുള്ള ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പൊ താടി എന്ന് പറഞ്ഞാൽ പ്രായം. അത് ഈ വെള്ള കളറൊന്നും ആയിക്കഴിഞ്ഞപ്പോ ആ നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയത് ആ താടിയിലാണ്. അപ്പൊ ആ താടി തന്നെ ലീവ് ചെയ്തു. കാരണം സിമിയോൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നൂറോളം വർഷം കർത്താവിന്റെ ജ- ജനനത്തിന് വേണ്ടി കാത്തിരുന്ന ഒരു ക്യാരക്ടറാണ്. വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ, പിന്നെ ആ, അതിന്റെ കോസ്റ്റ്യൂം എല്ലാം നന്നായിട്ട് ചെയ്തു. അത് ജോസ് സാറിന് ഒരു ക്ലിയർ പിക്ചർ ഉണ്ടായിരുന്നു ഇങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. That's really work. അത് ഡബിങ്ങും സീൻസ് കണ്ടപ്പോഴും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ജോസ് സാർ നന്നായിട്ട് അതിന് എഫേർട്സ് എടുത്തിട്ടുണ്ടെന്ന് അറിയാം.
ഓക്കെ സാറ്, ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ബാംഗ്ലൂരായിരുന്നു.
ബാംഗ്ലൂർ ബാംഗ്ലൂർ
അപ്പൊ ഒരുപാട് ഈ ഷൂട്ടിന് വേണ്ടി ഒരുപാട് സാർ ഡെഡിക്കേഷൻ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, ആക്ച്വലി ഇത് ആ, രണ്ട് ദിവസത്തെ വർക്ക് ആയിരുന്നു. എന്റെ ചെറിയ പോർഷനാണ് ഞാൻ പറഞ്ഞത്. ആ രണ്ട് ദിവസത്തെ വർക്ക് ആയിരുന്നു. ബാക്കി ഇതുപോലെ ആ, നമ്മുടെ മേക്കപ്പും കോസ്റ്റ്യൂമും, മേക്കപ്പ് വളരെ കുറച്ചാണ്. കാരണം ഈ താടിയുള്ളത് ഇതിനകത്ത് എനിക്ക് ആകെ ഇവിടെ മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ അങ്ങനെ ആ, ബാക്കി കോസ്റ്റ്യൂമിലാണ് കൂടുതലുണ്ടായത്. It's come out well.
ആ,
സാറേ, താടിയുടെ കാര്യം പറഞ്ഞോണ്ട് വളരെ ച- നല്ലൊരു റോള് സാറ് ലൈഫിൽ പ്രതീക്ഷിക്കാത്ത ഒരു റോള് സാറിന് കിട്ടാനായിരുന്നു.
ആ ആ ആ.
പക്ഷെ താടി പാടില്ല.
എനിക്ക് ഞാൻ താടി, എന്നെ താടിയില്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ട്?
സാർ ആ വേഷം ഇടുമ്പോൾ.
എന്നെ ഓർമ്മയില്ലാന്നേ ഉള്ളൂ. താടിയില്ലാതെ നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല. ഏഹ് രണ്ടായിരത്തി പതിനഞ്ചില് റേഡിയോ ജോക്കി എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നിരുന്നു, ലാൽ സലീം സാർ. അതിലെ വില്ലൻ അതാണ് ഞാൻ. ഇത് ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. രണ്ടായിരത്തി പതിനെട്ട് സമയത്താണ് ഞാൻ തിരിച്ചിവിടെ വരുന്നത്. അപ്പോഴും ആഹ് എനിക്ക് ചെറിയ താടി ഉണ്ടായിരുന്നു. പല സീരിയലിലും ചെറിയ താടിയിൽ അഭിനയിച്ചു. ആ ക്യാരക്ടറും ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവില്ല. ആലിപ്പഴം എന്ന് പറഞ്ഞ സീരിയലിൽ ബെന്നി തരകൻ എന്ന് പറഞ്ഞ വില്ലൻ ക്യാരക്ടർ, താടിയേ ഇല്ല. ഒരു പുൾഗാൻ താടി വെച്ചിട്ടുള്ള ഒരു വില്ലൻ ഉണ്ടായിരുന്നു. കണ്ടാൽ ഒരിക്കലും പറയില്ല ഞാനാണ്. എന്റെ വകയിൽ ഏതോ അമ്മാവന്റെ മകനാന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് ക്യാരക്ടർ വൈസ് താടി ഉള്ളതും ഇല്ലാത്തതും എല്ലാം ചെയ്തിട്ടുണ്ട്. ആഹ് ഇപ്പൊ കുറച്ച് കാലമായിട്ട് താടി ഉണ്ട് എന്നല്ലാതെ, ഇപ്പൊ ഈ മുത്തശ്ശൻ ക്യാരക്ടർ മൂന്ന് വർഷമായി അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ടിന്യൂറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ്. എനിക്ക് നല്ലൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. ഒരു ഇഷ്യൂ ഇല്ല.
താടിയോടൊരു പ്രത്യേക പാഷനൊന്നും ഇല്ല.
Passion, I enjoy sporting a beard. എനിക്ക് ഒത്തിരി ഇഷ്ടം. ഞാൻ ഇടയ്ക്ക് തമാശക്ക് ഫ്രണ്ട്സിനടുത്തൊക്കെ പറയും, ഇത് താടി വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, താടി നോക്കാൻ ഇരുപത് രൂപ. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ. അപ്പൊ ആർക്കെങ്കിലും ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ വന്ന് ചിന്തിച്ചിട്ട് പോവാം, ഇരുപത് രൂപ കൊണ്ട്. അങ്ങനെ തമാശക്ക് പറഞ്ഞു. ഒന്ന്, നാച്ചുറലായിട്ട് ആണുങ്ങൾക്ക് താടി വരും അല്ലേ? അപ്പൊ അങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു കാര്യം I like. എനിക്കത് പല ആൾക്കാരും പറയാറുണ്ട് എനിക്ക് കണക്ഷൻ വരുന്നില്ല പറഞ്ഞ് വരും വരും.
അല്ല സാർ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് സാറും വൈഫും. അപ്പം ആ, ഈ താടി പോയി കഴിയുമ്പം ആ ഒരു റീച്ച് കുറയുന്ന സാറിനൊരു ഇതുണ്ടോ?
ഞാൻ റീച്ച് വേണമെന്ന് ചോദിച്ച് കല്യാണം കഴിച്ചതല്ല, റീച്ചിന് വേണ്ടി കല്യാണം കഴിച്ചതല്ല. എനിക്ക് എൻ്റെ ജീവിതത്തിന് വേണ്ടി കല്യാണം കഴിച്ചത്. കുഞ്ഞുമോക്ക് താടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ. സോ വൈഫിനും കുട്ടികൾക്കും പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ എനിക്കെന്താ പ്രശ്നം?
അല്ല സാറിന് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്, അതായത് ഏജ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് സാർ സാർ തന്നെ കുറെ
അത് അവർക്ക് അറിയാത്തതുകൊണ്ടല്ലേ. അറിവില്ലാത്തതുകൊണ്ടല്ലേ. അറിവില്ലാത്തവർ നമ്മൾ ചെയ്യും.
സർ
അതിപ്പോ അറിയാത്തവരങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മള് വണ്ടി ഓടിച്ചു പോകുമ്പോൾ എത്രയോ റോഡില് മൃഗങ്ങൾ നമ്മൾ നോക്കി കുരയ്ക്കാറും വാ നോക്കിയാൽ ചിലപ്പോ കുത്താൻ വരാറൊക്കെ. എന്താ നമ്മൾ ഉടനെ തിരിച്ച് നമ്മൾ അവരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണോ? ചെയ്തോട്ടെ, അത് അവരുടെ നേച്ചർ അതാണ്.
ഏത് നെഗറ്റീവ് കമന്റ്സിനെയും സാർ പോസിറ്റീവായിട്ട് കാണുന്നതാണോ? കമന്റ്സുകൾ ശ്രദ്ധിക്കാറില്ല.
പോസിറ്റീവായിട്ടല്ല, അത് രോഗമാണ്, അത് രോഗത്തിന്റെ സിംറ്റമാണ്. ആയിക്കോട്ടെ, അവർ കാണിച്ചു, അത് അവർക്കുള്ള രോഗം അവർ മാറ്റാനുള്ളത്. ഞാൻ വേറൊരു ഇതിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ആൾക്കാരാണ് പുറം ലോകത്ത് ഓരോ ആൾക്കാരുടെ വീട്ടിലിരിക്കുന്നത്. സൂക്ഷിക്കണ്ടേ? സ്വന്തം ഭാര്യയും അമ്മയും അച്ഛനും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പെൺമക്കളെല്ലാം സൂക്ഷിക്കണം. കാരണം ഇത്രയ്ക്ക് വൈകൃതം അല്ലെങ്കിൽ വൈകല്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മൾക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യമായിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് മെന്റൽ ഹെൽത്തിന്റെ ഇഷ്യൂ ആണ്. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത് നമുക്ക് കിട്ടുന്ന മൊമെന്റ്സ്. ഇപ്പോ ഞാൻ പറയുന്നു, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് വീട്ടിനകത്ത് ഇരുന്നിട്ട് തമ്മിൽ തമ്മിൽ സംസാരിക്കാതെ മുഖം കുനിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. എല്ലാവരും തലകുനിച്ച് വാട്സാപ്പിനകത്ത് ജീവിതം ജീവിക്കുന്ന കാലമാണ്. എനിക്ക് കുഞ്ഞുമോളുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെക്കാളൊക്കെ എത്രയോ ഹാപ്പിയാണ്. കാരണം അവർ ഇരുപത്തിനാല് മണിക്കൂർ വേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഒരു മണിക്കൂർ ജീവിച്ചാൽ ഞാൻ അത്രയും കൂടുതൽ ജീവിക്കും.